സാറേ, എപ്പോഴാണ് വണ്ടി എടുക്കുന്നത്?
ഇത് 1:30-ക്കാണ് മുണ്ടക്കയം.
അവിടെ എത്തുമ്പം
3:10 ഒക്കെ ആകുമ്പോഴത്തേക്കാണ്.
ഇപ്പം എങ്ങനെ KSRTCയുടെ അവസ്ഥ? ശമ്പളമൊക്കെ?
KSRTCയിലെ സാമ്പത്തിക പ്രതിസന്ധി എന്നും ഉള്ളതാണ്, മുമ്പ് മുട്ട കൊണ്ടതാണ്. ഇപ്പോഴും അത് ഒരു പരിധിവരെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു പ്രതീക്ഷ ഇപ്പോഴുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രിയുടെ ഒരു ഇത് വന്നു, 75 ഡിപ്പോകളോളം പ്രവർത്തന ലാഭമോ നഷ്ടമോ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം നമ്മളെ മന്ത്രി വന്നായിരുന്നല്ലോ, എന്തെങ്കിലും നിങ്ങൾക്ക് വാഗ്ദാനങ്ങളായിട്ട്?
അദ്ദേഹം പ്രധാനമായിട്ടും ഊന്നി പറഞ്ഞത് നിലവിലുള്ള വരുമാന നഷ്ടം, ഇപ്പം ചോർച്ച, വരുമാന ചോർച്ച അടയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളിലായിട്ട് ഈ NDR, LIC ഇതുപോലുള്ള കാര്യങ്ങൾ അടയ്ക്കേണ്ട, മറ്റ് ബാങ്കുകൾക്കും സ്ഥാപനങ്ങൾക്കും അടയ്ക്കേണ്ടതൊക്കെ കുടിശ്ശികയായി കിടക്കുകയാണ്. അത് ഘട്ടം ഘട്ടമായിട്ട് ഒരു പരിധിവരെ തീർന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് 2 ഘട്ടമായിട്ടാണ് നമുക്ക് ശമ്പളം തന്നുകൊണ്ടിരുന്നത്. അത് മാറ്റി കഴിഞ്ഞ ഓണവുമായി ബന്ധപ്പെട്ട ഒറ്റ ഗഡുവായിട്ട് ലഭിക്കുകയുണ്ടായി. അത് പക്ഷേ നമുക്ക് 10-ാം തീയതിക്ക് ശേഷമാണ് കിട്ടിയത്. ഇനിയും വരുന്ന മാസങ്ങളിൽ 3 മാസത്തിനുള്ളിൽ ഇതിനെ അല്പം കൂടി ക്രമീകരിച്ച് ഒറ്റ ഗഡുവായിട്ട് 5-ാം തീയതിക്കുള്ളിൽ തരാം എന്നൊരു ഉറപ്പാണ് കഴിഞ്ഞ ദിവസം തന്നിരിക്കുന്നത്.
ഈ പുതിയ മന്ത്രി വന്നതിന് ശേഷം വളരെ മാറ്റങ്ങളുണ്ട് KSRTCക്ക്.
പുതിയ മന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് മുമ്പാണെങ്കിലും ഈ വകുപ്പ് ഭരിച്ചൊരു ഭരണ പരിചയമുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ ഇതിൻ്റെ ഇത് പക്ഷേ ചലിപ്പിക്കാമെന്നൊരു ബോധവും കാഴ്ചപ്പാടുമുള്ള വ്യക്തിയാണ്. അപ്പോൾ അത് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അതാണ് നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം.
അടിസ്ഥാനം.
ഈ വരുമാനം കൂട്ടണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി ഉണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും വരുമാനം കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പക്ഷേ ഇപ്പം മുൻതൂക്കത്തിൽ ഒരു നിർദ്ദേശം ഈ വരുമാന നഷ്ടം, കാരണം ഈ ഡെഡ് കിലോമീറ്റർ നമ്മൾ ഈ ആവശ്യമില്ലാതെ പഴയ കാലത്തൊക്കെ ജനപ്രതിനിധികളാണെങ്കിലും മറ്റ് പല സാഹചര്യങ്ങളും ഒത്തിരി സർവീസുകളും ട്രിപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ അനാവശ്യമായ ട്രിപ്പുകൾ, വരുമാനം ഇല്ലാത്ത, ഇപ്പം ഡീസൽ ഇന്ധന വിലയാണ് ഏറ്റവും വലിയ ഒരു ബാധ്യത എന്ന നിലയിലേക്ക് വരുന്നത്. അപ്പം അത് പരമാവധി കുറച്ച് കൊണ്ടുവരിക, കൂടുതൽ തിരക്കുള്ള സമയങ്ങളിൽ ട്രിപ്പുകൾ ക്രമീകരിച്ച് വരുമാന വർധന ഉണ്ടാകുന്നൊരു രീതിയാണ്. അപ്പോൾ കൂടുതൽ ഓടുന്നതല്ല, കുറച്ച് ഓടിയാലും കൂടുതൽ വരുമാനത്തിലേക്ക് എത്തുക, ആ ഒരു ഇതാണ്.
ചേട്ടനൊക്കെ ഹാപ്പിയാണോ?
എനിക്ക് സംതൃപ്തിയുണ്ട്. കാരണം ഈ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ നമ്മളോടുള്ള കരുതൽ, അതും ഈ മന്ത്രിയുടെ പോസിറ്റീവായിട്ടുള്ള ഒരു നിലപാടും വരുന്ന ആളുകളിൽ ഈ പ്രതിസന്ധി പരിഹരിച്ച് മുന്നോട്ട് പോകും, ഈ സ്ഥാപനം നിലനിൽക്കും.
ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.